മലയാളത്തിലെ ഏറ്റവും പ്രശസ്തമായ റിയാലിറ്റി ഷോ ബിഗ് ബോസ് മലയാളത്തിന്റെ അഞ്ചാം സീസൺ വിജയിയാണ് സംവിധായകൻ akhil marar. ഷോയിൽ വിജയായതിനു പിന്നാലെ കരിയർ ഗ്രാഫ് ഉയർന്ന അഖിൽ ഇപ്പോൾ ഇഷ്ടവാഹനങ്ങൾ ഒന്നൊന്നായി സ്വന്തമാക്കുകയാണ്. വോൾവോ, മിനി കൂപ്പർ എന്നിവയുടെ വാഹനങ്ങൾ സ്വന്തമാക്കിയ അഖിൽ ഇപ്പോൾ ഗ്യാരേജ് വീണ്ടും വലുതാക്കിയിരിക്കുകയാണ്. അതിനെക്കുറിച്ച് വിശദമായി അറിയാം. ഒരു ത്വാത്വിക അവലോകനം എന്ന ചിത്രം സംവിധാനം ചെയ്ത മലയാള ചലച്ചിത്ര ലോകത്തേക്ക് കടന്നു വന്ന akhil marar പക്ഷേ ടെലിവിഷൻ ചർച്ചകളിലൂടെയും മറ്റുമാണ് ശ്രദ്ധേയനായത്. പലരുടെയും മനസ്സിൽ നെഗറ്റീവ് ഇമേജുമായി ബിഗ് ബോസ് ഹൗസിലേക്ക് കയറിയപ്പോൾ അഖിൽ ഹേറ്റേഴ്സിനെയെല്ലാം ഫാൻസാക്കിയാണ് തിരിച്ചിറങ്ങിയത്. ബിഗ് ബോസിൽ കപ്പടിച്ച അഖിലിന് 50 ലക്ഷം രൂപ ക്യാഷ് പ്രൈസിനൊപ്പം ഒരു മാരുതി ഫ്രോങ്സ് കാറും സമ്മാനമായി ലഭിച്ചിരുന്നു. എന്നാൽ കഴിഞ്ഞ വർഷം ഓഗസ്റ്റിൽ akhil marar ഒരു വോൾവോ S90 സ്വന്തമാക്കി. അവിടം കൊണ്ടൊന്നും അവസാനിച്ചില്ല. 2 മാസം പിന്നിടും മുൻപേ നവംബറിൽ കസ്റ്റമൈസ്ഡ് മിനി കൂപ്പർ S Marar ഗ്യാരേജിലെത്തിച്ചു. Big boss ജയിച്ചതിനു ശേഷം അഖിൽ മാരാറിന്റെ സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉയരുകയും താരത്തിനൊരുപാട് വരുമാന മാർഗങ്ങൾ തുറന്നു വരികയും ചെയ്തു. നിലവിൽ സ്വദേശത്തും വിദേശത്തുമായി ഒത്തിരി പരിപാടികളുടെ ഉദ്ഘാടനമായും അഖിലിന് ക്ഷണം ലഭിക്കുന്നു. മാത്രമല്ല, സോഷ്യൽ മീഡിയ കണ്ടന്റുകൾ വഴിയും താരം വരുമാനം നേടുന്നുണ്ട്. അടുത്ത കാലത്തായി സ്വപ്നങ്ങളെല്ലാം കെട്ടിപ്പിടിച്ചുകൊണ്ടിരുന്ന താരം പുതിയതായി വാങ്ങിയ ഫ്ളാറ്റിന്റെ പാലുകാച്ചൽ ചടങ്ങും ഗംഭീരമായി നടത്തിയിരുന്നു. കാറുകളോട് അടങ്ങാത്ത ഇഷ്ടം കാത്തു സൂക്ഷിക്കുന്ന അഖിൽ തന്റെ കാർ ശേഖരണം വലുതാക്കിയിരിക്കുകയാണിപ്പോൾ. മേഴ്സിഡസ് ബെൻസ് GLS 350 Akhil സ്വന്തമാക്കിയിരിക്കുന്നത്. താരം തന്നെയാണ് ഈ വിവരം സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ പുറം ലോകത്തെ അറിയിച്ചത്. കൂടുതൽ കരുത്തോടെ മുന്നോട്ട് കുതിക്കും. നിരത്തിലെ രാജാവ് ബെൻസ് GLS 350. ഇനി മുന്നോട്ടുള്ള വഴികളിൽ പ്രതിസന്ധികൾ ഇവനു മുന്നിൽ നിസ്സാരം. എല്ലാ നേട്ടങ്ങൾക്കും കാരണമായ ഈശ്വരനും എന്നെ സ്നേഹിക്കുന്നവർക്കും ഒരായിരം നന്ദി, പോസ്റ്റിന്റെ അടിക്കുറിപ്പായി താരം കുറിച്ചു. കൊച്ചിയിലെ പ്രീ ഓൺഡ് ലക്ഷറി കാർ ഷോറൂമായ അമാനി മോട്ടോഴ്സിൽ ഭാര്യയ്ക്കും മക്കൾക്കുമൊപ്പം എത്തിയാണ് താരം യൂസ്ഡ് ബെൻസ് കാറിന്റെ താക്കോൽ സ്വീകരിച്ചത്. ഷോറൂമിൽ നിന്ന് വണ്ടി ഡെലിവറി എടുത്ത ശേഷം താരം തന്നെയാണ് വണ്ടി ഓടിച്ചു പോകുന്നത്. ബിഗ് ബോസിൽ മത്സരാർത്ഥികൾ ആയിരുന്നപ്പോൾ ആരാധകരും കമന്റ് ബോക്സിൽ അഖിൽ മാരാർക്ക് ആശംസകൾ നേർന്നിരുന്നു. Mercedes Benz GLS 350d obsidian black നിറത്തിലുള്ള കാറാണ് മാരാർ തിരഞ്ഞെടുത്തിരിക്കുന്നത്. 2016 മുതൽ വിൽപ്പനയ്ക്കുണ്ടായിരുന്ന കാറിന്റെ ഉൽപാദനം മേഴ്സിഡസ് 2020-ൽ അവസാനിപ്പിച്ചു. 88.18 ലക്ഷം രൂപയായിരുന്നു അന്നത്തെ വില. കാറിന്റെ 2017 മോഡൽ 63 ലക്ഷം രൂപ മുടക്കിയാണ് മാരാർ വാങ്ങിയത്.